ഒരു കല്യാണ വീട്ടിൽ സ്വന്തം മകൾക്ക് കല്യാണാലോചനയ്ക്ക് എല്ലാ ഒരുക്കങ്ങളും നടത്തി കല്യാണപ്പന്തലിൽ നിന്ന് ചിലപ്പോൾ പെൺകുട്ടിയോ ആൺകുട്ടിയോ ഒക്കെ ഒളിച്ചോടി പോകുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെയോ അച്ഛനും അമ്മയും ഒളിച്ചോടി പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അത് കേട്ടാൽ നമുക്ക് എന്തായിരിക്കും തോന്നുക? സത്യത്തിൽ നിതീഷ് കുമാർ രാജിവെച്ച് BJPയിൽ ചേരാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് അത്തരമൊരു ചിന്തയാണ് വന്നത്. ഓന്ത് നിറം മാറുന്നത് പോലെ എന്ന് പറഞ്ഞാൽ അത് ഓന്തിനെ അപമാനിക്കലാവും. കഴിഞ്ഞ ദിവസം ജോണി നെല്ലൂരിൻ്റെ ഒരു വാർത്ത കണ്ടു. അദ്ദേഹം കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാക്കളെ കാണാൻ പോകുന്ന വാർത്ത. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ദേശീയ തലത്തിലെ ജോണി നെല്ലൂരാണോ ഈ പറയുന്ന നിതീഷ് കുമാറെന്ന്. ഒപ്പം ചില കാര്യങ്ങൾക്ക് കൂടി ഇവിടെ ഉത്തരം പറയേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് കാലുമാറ്റങ്ങളും കൂറുമാറ്റങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കാലുമാറ്റവും കൂറുമാറ്റവുമൊക്കെ അധികാരത്തിനോ മറ്റു പല പ്രേരണകൾക്കോ ഒക്കെയൊക്കെ ആണെങ്കിലും ആ മാറുമ്പോഴും ആ മാറുക എന്ന് പറയുന്ന പ്രക്രിയയോടൊരു നീതി പുലർത്തുന്ന ഒരു സംഗതിയുണ്ടല്ലോ. നമ്മൾ സാധാരണ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് അഥവാ വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകൾ എന്ന് പറയുന്നവരെ നമ്മൾ വളരെ മോശമായി പറയാറുണ്ട്. ഞാനവരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് പറയുകയാണ്, പല പങ്കാളികളുമായി ബന്ധപ്പെടുന്നവരാണ് അവർ എന്ന് പറയാറുണ്ട്. പക്ഷേ അവർക്കും തോന്നാറുണ്ട് ചില തത്വങ്ങളും നീതിയുമൊക്കെ. എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ് പല കൂറുമാറ്റങ്ങളും ചാഞ്ചാട്ടങ്ങളുമൊക്കെ കാണുന്നത്. പലപ്പോഴും എല്ലാവരും പറയും രാഹുൽ ഗാന്ധിയാണ്, അദ്ദേഹത്തിന് കഴിവ് കുറവാണ്, കോൺഗ്രസ്സാണ് വിട്ടുവീഴ്ച ചെയ്യാത്തത് എന്നൊക്കെ വിചാരിക്കും. ഈ പോക്കിന് പിന്നിൽ യഥാർത്ഥത്തിലുള്ള കളി കളിച്ചത് നമ്മുടെ മമതാ ബാനർജിയാണ്. ഈ മമതാ ബാനർജി അടക്കമുള്ളവർക്കൊക്കെ നമ്മളാരും വിചാരിക്കുന്നത് പോലെ ഈ പത്രമാധ്യമങ്ങളിൽ കാണുന്ന ആവേശത്തിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിതീഷ് കുമാർ ഏതാനും നാളുകൾക്ക് മുമ്പ് ദേശീയ തലത്തിലെ മതേതരത്വവും ഭരണഘടനയും അതിൻ്റെ സംഗതിയുമൊക്കെ പറഞ്ഞപ്പോൾ ആവേശപൂർവ്വം കമൻറ്റ് എഴുതുന്ന പോലെ ചിലരൊക്കെ പറയാറുണ്ട്, മമതാ ബാനർജിയാണ് തീപ്പൊരി, അവരാണ് എതിർക്കാൻ നല്ലത് എന്നൊക്കെ. അവരുടെ സഹോദരൻ്റെ മകൻ അഭിഷേക് ബാനർജിക്കൊക്കെ പല കേസുകളുമുണ്ട്. നിർഭയമായി രണ്ടാം നമ്പർ പണിയില്ലാതെ ഇന്ന് പുറത്തിറങ്ങി നിന്ന് ഉറക്കെ പറയാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ ഒറ്റ ആളേ ഉള്ളൂ, രാഹുൽ ഗാന്ധി മാത്രമാണ്. അദ്ദേഹത്തിന് പറയാം, അദ്ദേഹത്തിന് ഏത് വേദിയിലും കോർപ്പറേറ്റുകൾക്കെതിരെയോ ഗവൺമെൻറ്റിനെതിരെയോ ഒക്കെ സംസാരിക്കാൻ പറ്റും. പക്ഷേ കൂട്ടത്തിൽ നിൽക്കുന്നവർക്കാർക്കും അത്രമേൽ ഒച്ചത്തിൽ സംസാരിക്കാനാവില്ല. അവിടെ അവിടെയെല്ലാം ചില സന്ധി ചെയ്യലുകളുണ്ട്, ചില പങ്കാളിത്തമുണ്ട്. ഈ ഒരു മുന്നണി രൂപപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ കൺവീനറായി പ്രധാനമന്ത്രിയാകാനാണ് നിതീഷ് കുമാർ വന്നത്. അങ്ങനെ നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാവുന്നതിനോടോ അല്ലെങ്കിൽ കൺവീനർ ആവുന്നതിനോടോ കോൺഗ്രസിനൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. മമതയാണ് അതിനിടങ്കോലിട്ടത്. മമത ഇടങ്കോലിട്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നിതീഷിനോടുള്ള എന്തെങ്കിലും പിണക്കം കൊണ്ടാണെന്ന് വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി.
അത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഇതൊന്ന് പൊളിക്കാൻ വേണ്ടിയാണ്. കെജ്രിവാൾ ഇപ്പോൾ മറിച്ച് പറയുന്നതും അതുപോലെ തന്നെ മമത ഇടഞ്ഞു നിൽക്കുന്നതിൻ്റെയും ഒന്നും കാരണം വ്യത്യസ്തമല്ല. ഈ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുമ്പോൾ മറുവശത്ത് നിന്ന് പല വാഗ്ദാനങ്ങളുണ്ടാവും. മറ്റേ കേസ് പൊക്കൂല, ഈ കേസിലൊന്നും നടപടിയെടുക്കില്ല, നിങ്ങളെ അങ്ങ് ഒഴിവാക്കാം എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി കസേര വേണോ അതോ ജയിലിൽ കിടക്കണോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നാൽ അത് ജയിലിൽ കിടന്നാൽ മതി എന്ന് തീരുമാനിക്കുന്ന ആളുകളെ നമ്മൾ മണ്ടന്മാരെന്നല്ലേ വിളിക്കുകയുള്ളൂ, അല്ലാതെ അവരെ ബുദ്ധിയുള്ളവരെന്ന് പറയാനൊക്കുമോ? അപ്പോൾ അത്തരത്തിൽ ബുദ്ധിയുള്ളവരാണ് ഇവരെല്ലാവരും തന്നെ. ഏതായാലും വളരെ വിചിത്രവും രസകരവുമായ അഞ്ചാം തവണ വിജയകരമായി നടത്തുന്ന കൂറുമാറ്റമാണ് നിതീഷ് കുമാറിൻ്റേത് എന്ന് വിചാരിച്ച് അദ്ദേഹം പോയതിൽ വിഷമിക്കുന്നവരോട് പറയാനുള്ളത്, വല്ലാതെ വിഷമിക്കണ്ട, ഏത് നിമിഷവും അദ്ദേഹത്തിന് തിരിച്ചു വരാൻ ഒരു മടിയുമില്ല. കാരണം ചാഞ്ഞും ചരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ തേമ്പിയ ഒരു സോഷ്യലിസ്റ്റ് ശരീരമാണ് അദ്ദേഹത്തിൻ്റേത്. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ചിലരൊക്കെ ഇടയ്ക്ക് പറയും, ദേശീയ സെക്രട്ടറി ആവാൻ രാഹുൽ ഗാന്ധിക്ക് KC വേണുഗോപാലിനെ കിട്ടിയോളെന്നൊക്കെ ചോദിക്കാറില്ലേ? ഈ ദേശീയ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി എന്ന് പറയുന്നത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബുക്കും പുസ്തകവും കയ്യിലുള്ള സെക്രട്ടറിയാണ്. എന്ന് വെച്ചാൽ സംഘടനയുടെ ഈ ബുക്കും പേനയും അത് സൂക്ഷിച്ചേൽപ്പിക്കാൻ കഴിയുന്നവർ ഇന്നത്തെ കാലത്ത് ആരുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു പേരാണ് KC വേണുഗോപാലിൻ്റേത്. അദ്ദേഹം എന്തായാലും ഇത് രണ്ടും എടുത്തുകൊണ്ട് മറുവശത്ത് പോകില്ല എന്ന 100% ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആക്കിയത്. മറുവശത്ത് ചാടാനാണെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ജയറാം രമേശ്, കപിൽ സിബൽ അടക്കമുള്ള ആളുകളൊക്കെ എവിടെയാണ്? കുറേ പേർ സാമൂഹ്യ മാധ്യമത്തിൽ പറയും കപിൽ സിബൽ പോയത് കോൺഗ്രസിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അതുകൊണ്ടൊന്നുമല്ല, ജീവിതകാലം മൊത്തവും ആ അധികാരത്തിൻ്റെ തണലിലിരിക്കുന്നത് കൊണ്ട് ആദർശം പറയുകയും ചെയ്യുന്നവരാണ് കുറേ പേർ. അവർക്ക് അതിൽ നിന്നൊന്നും മാറി നിൽക്കാൻ പറഞ്ഞാൽ പിന്നെ അവർക്കത് എവിടെയാണോ കിട്ടുന്നത് അവിടേക്ക് പോകാറുണ്ട്. ഏതായാലും സംഗതി ഗംഭീരമായി. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിന് നേതൃത്വം നൽകിയ ആൾ തന്നെ മറുവശത്തേക്ക് പോകുന്നു എന്ന് പറയുന്നത് കാണേണ്ടി വരുന്ന ഇന്ത്യൻ ഇലക്ട്രേറ്റിൻ്റെ കാര്യമാണ് സത്യത്തിൽ ചിരി വരുന്നത്. ഒപ്പം അമിത്ഷയ്ക്കും പ്രധാനമന്ത്രിക്കും അദ്ദേഹം ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ പോയപ്പോൾ അവർ ഒരുപാട് രാത്രി ചിരിച്ചിട്ടുണ്ടാവും. നിതീഷല്ലേ എവിടം വരെ ഉണ്ടാക്കുമെന്നുള്ളത് അവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മളിതൊന്നും കേട്ട് പൊട്ടിത്തെറിക്കാനോ പൊട്ടിക്കരയാനോ അല്ലെങ്കിൽ ഫോണെടുത്ത് അടിച്ചുടയ്ക്കാനോ ഒന്നും പോകേണ്ടതില്ല. ഇവരൊക്കെയാണ് നാടുവാഴികൾ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കാവൽ മാലാഖന്മാർ എന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. എന്നിട്ട് പണിക്ക് പോയി അവരവരുടെ കുടുംബം മര്യാദയ്ക്ക് നോക്കുക, കടമൊക്കെ തീർക്കുക, വിശ്വാസമനുസരിച്ച് ദേവാലയങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. <laughs>